എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ, കാരണം ഞാനിത് ഓർഡർ ചെയ്തിട്ടില്ല. ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ നോക്കട്ടെ ഇത് ഏത് കളറാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് മേടിച്ചേക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ഇവിടെ യു കെയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം പോയി മേടിക്കാനുള്ള അസൗകര്യം മൂലം ഞാൻ കുറേ സാധനങ്ങൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കുറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് പാക്കറ്റോളം ഉണ്ട് കേട്ടോ. എന്നും ഫ്ലിപ്കാർട്ടിൽ നിന്ന് കോൾ വരുമായിരുന്നു, വീടെവിടെ, നിങ്ങളുടെ അഡ്രസ്സ് ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നും കോൾ വരുമായിരുന്നു കേട്ടോ. അതിൻ്റെ മാത്രം സാധനങ്ങൾ മേടിച്ചു. അവസാനം കെട്ടിയവനോട് ചോദിച്ചു, എന്തെന്നാണ് ഇതിന് മാത്രം നീ മേടിച്ച് കൂട്ടിയേക്കണേ എന്ന് ചോദിച്ചു കേട്ടോ. അതിന് മാത്രം സാധനമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ അൺബോക്സിങ്ങിൻ്റെ വീഡിയോയാണേ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ വീഡിയോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ എന്താണ് ഈ വീഡിയോയിൽ നിന്ന്. ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ, ടാക്സ് ഇൻവോയ്സിൻ്റെ ഒരു കൂപ്പൺ ഉണ്ട്, ഷിപ്പിംഗ് അഡ്രസ്സൊക്കെ വെച്ചിട്ടൊരു കൂപ്പൺ ഉണ്ട്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഡെർമാ ടച്ചിൻ്റെ ഒരു സാലൈക് ആസിഡാണ് കേട്ടോ. ഇതാട്ടോ ഞാൻ ഓർഡർ ചെയ്ത ഫസ്റ്റ് പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ. പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഒരു വിറ്റാമിൻ സിയുടെ സി ആൻഡ് ഇയുടെ ഒരു സെറമാണ്. ഞാൻ ഫേസ് സെറമാണ് മേടിച്ചത് കേട്ടോ. മൂന്നാമത്തത് വലിയൊരു ബോക്സാണ്. എനിക്കറിയത്തില്ല ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ആ ഇത് നമ്മുടെ എല്ലാവരും യൂസ് ചെയ്യുന്ന റോസ്മേരി വാട്ടറാണ് കേട്ടോ. ആപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഞാനിതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഇതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. കവറാട്ടോ പൊട്ടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പാലറ്റ് ആയിരിക്കണം, കാരണം ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പാലറ്റ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ലിപ്സ്റ്റിക്കിൻ്റെ പാലറ്റാട്ടോ. ഇതാണ് സംഭവം. ആ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പാലറ്റാണേ. ഇതാ ഇതാട്ടോ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പാലറ്റാണ്. മാസിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പാലറ്റാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാല് പാക്കറ്റ് പൊട്ടിച്ചു. ഇത് ഇത് അഞ്ചാമത്തെ പാക്കറ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ സാധനം മേടിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മേടിച്ചേക്കണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ ഇത് ഗുഡ് വൈബ്സിൻ്റെ തന്നെ ഒരു ബ്രൈറ്റനിങ് സെറം, ഞാൻ ആൽമണ്ട് ബ്രൈറ്റനിങ് ഫേസ് സെറമാണ്. പിന്നെ ഞാനൊരു ഫേസസ് കാനഡയുടെ സ്ട്രോക്ക് ക്രീം ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ ഉള്ളത് ഇത് ലിപ്സ്റ്റിക് ആണ്. ഏത് ബ്രാൻഡാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് ബഫ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഓ ഫേസസ് കാനഡയുടെ തന്നെ ഒരു ലിപ്സ്റ്റിക് ആട്ടോ. ഞാൻ ഈ ലിപ്സ്റ്റിക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂടെ കിട്ടിയതായിരിക്കണം. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ, കാരണം ഞാനിത് ഓർഡർ ചെയ്തിട്ടില്ല. ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ നോക്കട്ടെ ഇത് ഏത് കളറാന്ന്. അയ്യോ, എനിക്കിത് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ. ശരിക്കും എനിക്കിത് ഭയങ്കര സർപ്രൈസ് ആയി പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം അത്. ഫേസസ് കാനഡയുടെ അയ്യോ പാക്കറ്റാണ്. ഇത് ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ പപ്പ ആരെങ്കിലും പൊട്ടിച്ച് വെച്ചായിരിക്കും. കാരണം ഞാൻ വരുമ്പോൾ ഓൾറെഡി ഇത് പൊട്ടിച്ചായിരുന്നേ. ഇതിപ്പം ഞാനൊരു ഗോൾഡൻ ഫേഷ്യൽ കിറ്റ് മേടിച്ചതാട്ടോ. നമുക്ക് പോയി ചെയ്യാനുള്ള സമയമൊന്നും ഇല്ല അവിടെ. പിന്നെ നമ്മുടെ യു കെയിൽ ഭയങ്കര പാടാണ് ഫേഷ്യലൊക്കെ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വന്നാലോ എന്ന് ഓർത്ത് ജസ്റ്റ് ഒരു ഫേഷ്യൽ കിറ്റ് മേടിച്ചതാണ്. ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാട്ടോ, എനിക്കറിയത്തില്ല എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട്. അടുത്തതിലൊരു സ്ട്രെയിറ്റ്നറാണ്. എൻ്റെ സ്ട്രെയിറ്റ്നർ കുറേ നാൾ, ഒരു ഒമ്പത് കൊല്ലമായി ഞാനൊരു സ്ട്രെയിറ്റ്നർ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ എൻ്റെ സ്ട്രെയിറ്റ്നർ പഴയ സ്ട്രെയിറ്റ്നറായി, അപ്പോൾ യൂസൊക്കെ അതിൻ്റെ അതിൻ്റെ ഒരു ഇതൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പുതിയൊരു സ്ട്രെയിറ്റ്നർ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫിലിപ്സിൻ്റെ ഒരു നല്ലൊരു സ്ട്രൈറ്റ്നർ ഞാൻ മേടിച്ചത്. എനിക്ക് തോന്നുന്നു ആരാ സിമ്പിൾ my cell യുണ്ണിയിൽ ചേച്ചി പറഞ്ഞ് കേട്ടിട്ട്, അങ്ങനെയല്ല, ആ ചേച്ചി ഇങ്ങനെ ഫിലിപ്സിൻ്റെ സ്ട്രൈറ്റ്നർ ഇങ്ങനെ എന്തോ യൂസ് അങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ എന്തോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഞാൻ ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാട്ടോ മുടി എങ്ങനെയുണ്ടെന്ന്. ലിപ്സ്റ്റിക് ആയിരിക്കണം, കാരണം ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭ്രാന്താണ്. ഭ്രാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, ഞാൻ കുറേ ലിപ്സ്റ്റിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷും. നെയിൽ പോളിഷ് ഇപ്പം അത്രയും ഞാൻ മേടിക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എനിക്ക് നഖമൊന്നും വളർത്താൻ പാടില്ല, നെയിൽ പോളിഷ് ഇടാൻ പറ്റത്തില്ല, ലെഗിൽ മാത്രമേ നെയിൽ പോളിഷ് ഇടാൻ പറ്റത്തുള്ളൂ. കാലിൽ മാത്രം നെയിൽ പോളിഷ് ഇടുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോക്സ് യു കെയിലായതുകൊണ്ട് സോക്സും ഷൂ ഒക്കെ ഇട്ടിട്ടല്ലേ നടക്കുക, ആര് കാണാനാ. അത് കാരണം കാലിൽ നഖമൊക്കെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ നെയിൽ പോളിഷ് ഇടാറുണ്ട്. പക്ഷെ അപ്പം ഉള്ള നെയിൽ പോളിഷ് തന്നെ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക കേട്ടോ ചെയ്യാറ്. ആ ഇതൊരു ലിപ് സെറം. ഞാനിതുവരെ ലിപ്പിൻ്റെ സെറം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മാമാഎർത്തിൻ്റെ ഒരു naturally matte lip serum vitamin C and E എന്നുള്ള മാമാഎർത്തിൻ്റെ ഒരു വിറ്റാമിൻ സെറം ഞാൻ മേടിച്ചതാണ് കേട്ടോ. അടുത്തത് വേറൊരു ബോക്സാണ്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുറേ ഞാൻ ഓർഡർ കൊടുത്തതിൽ വന്നതാണ്. ഇപ്പം നമുക്ക് ഇത്രയും ഓർഡർ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കളേഴ്സൊക്കെ നോക്കി നടന്ന സമയം പോകും. പിന്നെ ഞാൻ ആകെ ഒരു രണ്ടാഴ്ചത്തെ ലീവിനല്ലേ വന്നേ. അപ്പം കുറേ നമ്മൾ ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കടയിൽ കയറി ഇറങ്ങി മേടിക്കൽ നടക്കില്ല. അപ്പം അത് കാരണമാണ് ഇത് മേടിച്ചത് കേട്ടോ. അങ്ങനെ അല്ല, അപ്പം ഞാൻ നോക്കിയപ്പോൾ flipkart ആകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി തരുമല്ലോ, അത് കാരണം മേടിച്ചതാട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഗുഡ് വൈബ്സിൻ്റെ ഫേഷ്യൽ ജെല്ലാണ് കേട്ടോ. റിഫ്രഷിങ് ഫേഷ്യൽ ഫേഷ്യൽ ജെല്ലാണ് ഇത്. ദാ ഇത് റിഫ്രഷിങ് ഫേഷ്യൽ ജെല്ലാട്ടോ മേടിച്ചേക്കണത്. അടുത്തത് ലിപ്സ്റ്റിക് ആയിരിക്കണം. ഞാൻ ഡാസ്ലറിൻ്റെ ഒരു എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ഇല്ലേ, അത് ഞാൻ മേടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല. ഓക്കെ, ഞാൻ ഡാസ്ലറിൻ്റെ ഈ കളറാട്ടോ എനിക്ക് കിട്ടിയത്. ഞാൻ ബ്രൗൺ ആണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തത്. ഇതാണ് ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഡാസ്ലറിൻ്റെ ഏതാ എല്ലാവരും യൂസ് ചെയ്യണേ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തത് ഇതാട്ടോ. ഒരു പെട്ടിയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്താ ഉള്ളതെന്ന് നോക്കാം കേട്ടോ.
ഓക്കെ, ലിപ്സ്റ്റിക്കിൻ്റെ അടുത്തത് ഡാസിലറിൻ്റെ തന്നെ വേറൊരു ലിപ് ലിപ്സ്റ്റിക്കാണ് ഇത്. ഭയങ്കര സെക്യൂർ ആയിട്ടാട്ടോ ഇവർ പാക്ക് ചെയ്തേക്കുന്നത് ഇതെല്ലാം. അത് കാരണം തന്നെ പൊട്ടിക്കാൻ വളരെ പാടുപെടേണ്ടി വരും. ഭയങ്കര സെക്യൂർ ആയിട്ട് ഇവർ പാക്ക് ചെയ്തത്. ഈ ഈ പാക്കിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവരുടെ, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ ഇത് I shadow palette ആട്ടോ. I shadow palette ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ I shadow പാലറ്റാണ്. പിന്നെ കൊളോസോൾ കാല കാജലിൻ്റെ മേബിലിൻ്റെ ഒരു മൂന്നാല് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ, ഒരു ആറെണ്ണം. കാരണം അവിടെ എഴുതാൻ വേണ്ടിയിട്ട് ആറ് കൊളോസൽ കാജൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ചോക്ലേറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചോക്ലേറ്റ് കളറാട്ടോ ഇത് രണ്ടെണ്ണം. ആണ് ലാസ്റ്റത്തെ പെട്ടി. അപ്പം കുറേയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത്. കുറേയൊന്നും എനിക്ക് ഒരു ഓർമ്മയില്ല ഞാൻ എന്തൊക്കെയാണ് മേടിച്ചേക്കണേന്നുള്ളത്. ഓക്കെ, ഇതൊരു ആ കോഫിയുടെ ഒരു ഫേസ്, എം കഫേൻ്റെ കോഫി ഫേസ് സ്ക്രബ്ബറാണ്. പിന്നെ ഇത് എം കഫേൻ്റെ തന്നെ ബോഡി സ്ക്രബും ആട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ FLIPKART ഇൽ നിന്ന് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത unboxing video ആയിട്ട് കാണുമായിരിക്കും. ബായ്.